സംസ്ഥാന ബജറ്റിൽ നാട്ടിക നിയോജക മണ്ഡലത്തിനും നേട്ടം. വിവിധ പദ്ധതികൾക്കായി 50 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്.
അന്തിക്കാട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ രണ്ടാം ഘട്ട നിർമ്മാണത്തിനായി 5 കോടി രൂപയാണ് വകയിരുത്തിയത്. തളിക്കുളം ബ്ലോക്ക് വ്യവസായ സമുച്ചയം കെട്ടിടം രണ്ടാം ഘട്ട നിർമ്മാണത്തിന് 5 കോടി. കോതകുളം ബീച്ച് റോഡ് BM&BC ചെയ്ത് അഭിവൃദ്ധിപ്പെടുത്തലിന് 2 കോടി. ആലപ്പാട് പുള്ള് റോഡ് BM&BC പ്രവൃത്തിക്കായി 2.5 കോടി. മുറ്റിച്ചൂർ ചെമ്മാപ്പിള്ളി വഴി കണ്ടശാം കടവ് തൃപ്രയാർ റോഡ് BM&BC ചെയ്ത് അഭിവൃദ്ധിപ്പെടുത്തലിന് 2.5 കോടി. കോനിക്കര ഇറക്കം മുതൽ ഊരകം വരെയുള്ള ഊരകം പോലീസ് സ്റ്റേഷൻ റോഡ് BM&BC ചെയ്ത് അഭിവൃദ്ധിപ്പെടുത്താൻ 1.5 കോടി. താന്ന്യം കുട്ടംകുളം സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് 1.25 കോടി രൂപ എന്നിങ്ങനെയാണ് തുക വകയിരുത്തിയത്. കൂടാതെ പെരിങ്ങോട്ടുകര LP school പുതിയ കെട്ടിട നിർമ്മാണത്തിന് 2 കോടി രൂപയും പഴുവിൽ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റി ആസ്ഥാന മന്ദിരം കെട്ടിട നിർമ്മാണത്തിന് 50 ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ബന്ധപ്പെട്ട പ്രവർത്തികൾ മുൻഗണനാടിസ്ഥാനത്തിൽ 20% ടോക്കൺ പ്രൊവിൻഷ്യൽ പൂർത്തിയാക്കും. വലപ്പാട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ പുതിയ കെട്ടിട നിർമ്മാണത്തിന് 5 കോടി രൂപ, Kizhuppillikkara Nalanda government higher secondary school ground നവീകരണത്തിന് 5 കോടി, Jayanti bund Alappad ferry road BM&BC പ്രവൃത്തിക്കായി 3 കോടി, നാട്ടിക ഫയർ സ്റ്റേഷൻ വിശ്രമമുറി നിർമ്മാണത്തിന് 1.5 കോടി, നാട്ടിക നിയോജക മണ്ഡലത്തിലെ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുടെ നിർമ്മാണത്തിന് 1 കോടി, Palappetty beach road BM&BC ചെയ്യാൻ 1 കോടി 80 ലക്ഷം രൂപ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നെല്ല് സംഭരണ കേന്ദ്രം നിർമ്മിക്കാൻ 5 കോടി, പുത്തൻപീടിക ഗവൺമെന്റ് LP സ്കൂളിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് 1 കോടി, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പൊതു കളിയിടം ടർഫ് നിർമ്മാണത്തിന് 25 ലക്ഷം, 9 ഗ്രാമപഞ്ചായത്തുകളിൽ അംഗൻവാടികളുടെ നിർമ്മാണത്തിന് 1 കോടി, Anakkallu Changala gate boat jetty road BM&BC പ്രവൃത്തിക്കായി 4 കോടി രൂപയും ബജറ്റിൽ വകയിരുത്തി.